ഹലോ, കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു കാഴ്ചപ്പാട് ഉണ്ടാവുക എന്നത് ഒരു മനുഷ്യന് കിട്ടുന്ന വലിയൊരു കഴിവാണ്. അത് സ്വയം അയാൾ ആർജിച്ചെടുക്കുന്നതാണ്. സമൂഹത്തിൽ നിന്ന്, അവൻ്റെ കൂട്ടുകാരിൽ നിന്ന്, അല്ലെങ്കിൽ ഏറ്റവും അധികം വായനയിൽ നിന്ന് അവൻ ആർജിച്ചെടുക്കുന്ന കഴിവാണ് എല്ലാതിനെയും കുറിച്ചിട്ടുള്ള ഒരു ബോധം അവനക്ക് കിട്ടുക എന്നത്, പറയുവാനുള്ള ബോധം, കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള ബോധം എല്ലാം കിട്ടുക എന്നുള്ളത്. നമ്മുടെ ഒരു സിനിമാ നടൻ വി കെ ശ്രീരാമൻ ഫേസ്ബുക്കിലൂടെ തൻ്റെ നായയുണ്ട്, വീട്ടിൽ വളർത്തുന്ന നായയുടെ പേര് മാൾട്ടി എന്നാണ്. മാൾട്ടിയോട് പറയുന്ന കാര്യങ്ങളും വി കെ ശ്രീരാമൻ പറയുന്ന കാര്യങ്ങളും തമ്മിൽ ഉള്ള കാര്യങ്ങളാണ് ഫേസ്ബുക്കിൽ എപ്പോഴും കാണാറുള്ളത്. അതിലൂടെ എന്താണ് കാര്യങ്ങൾ അവതരിപ്പിക്കുക എന്നത് വി കെ ശ്രീരാമന് വ്യക്തമായിട്ട് അറിയാം. അത് ശ്രോതാക്കളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു രചന ആൾ നടത്തുന്നുണ്ട്. നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുന്നുമുണ്ട്. അത് അതുകൊണ്ട് നമ്മൾക്ക് ഒരു കഴിവുണ്ടെങ്കിൽ നമ്മൾ ഉള്ളിൽ നിന്ന് അത് വരുന്നതുമാണ്. നമുക്ക് എഴുതുവാനാണെങ്കിലും പറയുവാനാണെങ്കിലും നമുക്ക് കഴിയുന്നതുമാണ്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. ഒരു ആർട്ടിഫിഷ്യലായി, യാന്ത്രികമായി നമ്മൾ എന്തെങ്കിലും പറഞ്ഞതുകൊണ്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുവാനോ നമ്മൾക്ക് ജനങ്ങളുമായി സംവേദിക്കുവാനോ കഴിയുകയില്ല. അതിനുള്ള ഒരു ആർജവം നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ലോകസഞ്ചാരിയായ സന്തോഷ് ജോർജ് കുളങ്ങര തൻ്റെ സഞ്ചാരങ്ങളെല്ലാം ക്യാമറയിൽ പകർത്തുമ്പോൾ ആ പകർത്തുന്ന സമയത്ത് തന്നെ അദ്ദേഹം എന്തെല്ലാം ആ സമയങ്ങളിൽ ഞാൻ വോയിസ് ഇടണമെന്ന് മുൻകൂട്ടി നിശ്ചയിച്ചു കൊണ്ടാണ് ഓരോ സാഹചര്യങ്ങളും ക്യാമറയിൽ പകർത്തുന്നത്. അതിനുള്ള ഒരു കഴിവ് വർഷങ്ങളായി ആർജിച്ചെടുക്കുന്നതാണ്.
അതുകൊണ്ടാണല്ലോ കൊല്ലങ്ങളോളം ആയി നമ്മൾ ആ ഒരു മനുഷ്യനെ കാണുന്നത്, ഇത്രയും ലോകം സഞ്ചരിച്ചുകൊണ്ടും അത് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടും. ആർക്കാണതിന് കഴിഞ്ഞിട്ടുള്ളത്? അതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ഒരു നിമിഷത്തിൽ ചെയ്യാൻ കഴിയുന്നതല്ല. ശ്രമകരമായ ദൗത്യത്തിലൂടെ മാത്രമേ എല്ലാ കാര്യങ്ങളിലേക്കും നമ്മൾക്ക് ഇറങ്ങിച്ചെല്ലുവാൻ കഴിയുകയുള്ളൂ. എല്ലാം ഒരു നിമിഷത്തിൽ സംഭവിക്കുന്നതല്ല. ഒരുപാട് സമയങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളിലും കൂടി കൂടിയാണ് നമ്മൾ ഓരോ വിജയവും കൈവരിക്കുന്നത്.